ആന്ധ്രാപ്രദേശിൽ വ്യാഴാഴ്ച പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ജോൺസൺ ചാലിശ്ശേരിയുടെ കേരള സ്കൂൾ മാതൃക അഭിമാനമാകുന്നു. രാജമഹേന്ദ്രവരം അഥവാ രാജമന്ത്രി എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരത്തിൽ കേരള മാതൃകയിൽ ഇരുപത്തൊന്ന് വർഷമായി ആയിരങ്ങൾക്ക് അക്ഷരജ്ഞാനം നൽകിയാണ് ചാലിശ്ശേരി അങ്ങാടി ചീരൻ വീട്ടിൽ ജോൺസൺ ചാലിശ്ശേരിയും സഹധർമ്മിണി ഷിബി ജോൺസണും വ്യത്യസ്തയാകുന്നത്.
പഠനത്തിലും സാമൂഹ്യ സേവനത്തിലും താൽപര്യം പങ്കുവച്ച് ഇരുവരും ചേർന്ന് രാജമന്ത്രിയിൽ നടത്തിവരുന്ന സെന്റ് ജോൺസ് സ്കൂൾ ഇരുപത്തിയൊന്ന് വർഷത്തിലും വിജയത്തിന്റെ പാതയിൽ യാത്ര തുടരുകയാണ്. കച്ചവടവുമായി രാജമന്ത്രിയിലെത്തിയ മാതാപിതാക്കളോടൊപ്പമായിരുന്നു കുടുംബം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം കോളേജ് പഠനം കേരളത്തിലായിരുന്നു. പഠനത്തിനുശേഷം ജോൺസൺ ചാലിശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചന്ദന സ്കൂൾ പ്രിൻസിപ്പാളായി വിദ്യാഭ്യാസ രംഗത്തേക്ക് കാലെടുത്തുവെച്ചു. തിരക്കുകൾക്കിടയിലും ജോൺസണും ഭാര്യ ഷിബിക്കും വിദ്യാഭ്യാസം പകരാനുള്ള വലിയ ആഗ്രഹത്തിൽ സ്വന്തമായി ഒരു സ്കൂൾ തുടങ്ങണമെന്നത് വലിയ സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി നാലിൽ saint John's English medium school യാഥാർത്ഥ്യമാക്കി. കഠിനപ്രയത്നത്തിലൂടെ വർഷങ്ങളായി അധ്യാപകരായിട്ടുള്ള ഇവരുടെ ക്ലാസുകളെക്കുറിച്ചുള്ള വാർത്തകൾ വിദ്യാർത്ഥികളിലും നഗര ഗ്രാമങ്ങളിലേക്കും വ്യാപിച്ചതോടെ സ്കൂൾ അതിവേഗം വളർന്നു. സംസ്ഥാന സിലബസ് പ്രകാരം പ്രൈമറി ക്ലാസ് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലായി ആയിരത്തോളം വിദ്യാർത്ഥികളും മുപ്പത് അധ്യാപകരും അഞ്ച് ആയമാരും ജോലി ചെയ്യുന്നുണ്ട്. പഠന പാഠ്യേതര രംഗത്ത് മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. പരീക്ഷാഫലങ്ങളിൽ വിദ്യാർത്ഥികൾ മിന്നിത്തിളങ്ങുന്നത് സ്കൂളിനെ മറ്റു സ്കൂളുകളേക്കാൾ മികച്ചതാക്കി. മലയാളികളുടെ എല്ലാ ആഘോഷങ്ങളും അതിഗംഭീരമായാണ് ആഘോഷിക്കുന്നത്. ഓണപ്പൂക്കളവും വേറിട്ടതാണ്. സ്കൂൾ സെക്രട്ടറിയായി ജോൺസൺ ചാലിശ്ശേരി, ഭാര്യ ഷിബി വൈസ് പ്രിൻസിപ്പാളുമായി മികച്ച നിലയിൽ കേരള മാതൃകയിൽ അധ്യാപനം നടത്തുന്ന ഇവരെ ചാലിശ്ശേരി മാഷും ടീച്ചറും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
നമ്മൾ രണ്ടായിരത്തിൽ ഞാനും എൻ്റെ ഒരു സെൻറ്റ് ആൻസ് ക്ലാസ്മേറ്റ് മേയർ പ്രസാദും കൂടിയിട്ട് മാർ കൂറിലോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള് തുടങ്ങുന്നു. രണ്ടായിരത്തി നാലിൽ പിന്നെ എൻ്റെ സ്വന്തം സ്കൂൾ. കഴിഞ്ഞ വർഷം നമ്മുടെ ഇരുപതാമത്തെ ഗോൾഡൻ ജംബോറി നടന്നു, വൻ വിജയമായിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളും ഇതൊക്കെ പഠിച്ചതും കാര്യങ്ങളൊക്കെ നമ്മൾ കേരളത്തിൽ നിന്നാണ്. കേരളത്തിൻ്റെ ഒരു മാതൃക നമ്മൾ ഫോളോ ചെയ് പിന്നെ അതുപോലെ ആന്ധ്രക്കാർക്ക് മലയാളി മലയാളികളായിട്ടുള്ള ഒരു നല്ലൊരു ബന്ധം നമ്മളവരെ എപ്പോഴും ഒരു ഇൻസ്പിറേഷനാണ്. അത് കാരണം നമ്മൾ കേരളൈറ്റ് സ്കൂൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നല്ലൊരു താല്പര്യമാണ്.
ചാലിശ്ശേരി ചീരൻ വറീദ് ഇറ്റേനം ദമ്പതിമാരുടെ അഞ്ച് മക്കളിൽ നാലാമനായ ജോൺസൺ രാജമന്ത്രിയുടെ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. സ്വന്തം നാടായ ചാലിശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ക്രിക്കറ്റ് കളി ആദ്യമായി പരിചയപ്പെടുത്തിയത് ഇദ്ദേഹമായിരുന്നു. അക്കാലങ്ങളിൽ നിരവധി ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ ചാലിശ്ശേരി ടീം ഒന്നാം നിരയിലായിരുന്നു. ചാലിശ്ശേരിയുടെ കലാകായിക സാംസ്കാരിക രംഗത്തും ജോൺസൺ സജീവമാണ്. ആന്ധ്രാപ്രദേശിന്റെ അതിരുകൾക്കപ്പുറം കേരളത്തിന്റെ ഭാഷയും സംസ്കാരവും ചേർത്ത് സ്നേഹത്തിന്റെയും വിദ്യയുടെയും പാഠങ്ങൾ നൽകി യാത്ര തുടരുകയാണ്. ഷിൻസൺ, ബിൻസൺ എന്നിവർ മക്കളാണ്. കുന്നംകുളം മേഖലയിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തെത്തി മികച്ച നിലയിൽ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന അപൂർവതയും ഇവർക്ക് സ്വന്തമാണ്.